ദുരന്തത്തെ മറികടന്ന മനുഷ്യർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അതിജീവിച്ചു തുടങ്ങുകയാണ്. നടുക്കുന്ന ഓർമ്മകളെ മറക്കാൻ അവർ പഠിച്ചു തുടങ്ങി.
കഥനപ്പെരുങ്കടൽ താണ്ടിയ മനുഷ്യർ, പലതരം ദുരിതപർവങ്ങൾ, ഉള്ളുപിടയുന്ന നൊമ്പരങ്ങൾ.
എൻ്റെ അയൽവാസികൾ 11 ആൾ 12 ആൾ ഒരു വീട്ടിൽ മരിച്ചു, ഇപ്പുറത്തെ വീട്ടിൽ 5 ആൾ, അപ്പുറത്തെ വീട്ടിൽ 3 ആൾ. അങ്ങനെ എൻ്റെ അയൽവാസികൾ മൊത്തം പോയി, എൻ്റെ വീടും പോയി, എല്ലാവരും പോയി. ഇനി എനിക്ക് ആരുമില്ല ഒരു ആശ്രയം.
കാണാതായ സഹോദരങ്ങളെ പലയിടത്തായി തിരഞ്ഞ് ഒടുവിൽ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ ബീഹാർ സ്വദേശിയായ രവികുമാർ പാസ്മൻ. തേയില ഫാക്ടറിയിൽ തൊഴിലാളികളായ ഇവരുടെ രണ്ട് സഹോദരങ്ങളെയും സഹോദരന്റെ കുട്ടിയെയുമാണ് കാണാതായത്.
अभी तक 2 आदमी का जिंदा मिला, एक आदमी का बॉडी मिला जिसका नाम है फूल कुमारी देवी, और 3 आदमी का अभी तक सर पता नहीं है, जिसका नाम है रंजीत कुमार पासवान, साधु पासवान और बिजनेस पासवान। जो साधु पासवान और रंजीत पासवान वो बिहार वैशाली जिला का रहने वाला है।
ഉറ്റവരെ ഇപ്പോഴും കാത്തിരിക്കുന്നവർ.
മകളുടെ വീട് മൊത്തം പോയി. പിന്നെ ഇല്ല, പോകാൻ അവിടെ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി.
പോയി നോക്കാൻ പറ്റുമോ? നഷ്ടപ്പെട്ടു പോയി,
അവരെ പേര് മൊത്തം 20 ആളായിരുന്നു, 12 പേരെ കിട്ടി, ഇനി 8 പേരെ കിട്ടാനുണ്ട് അവരെ ബാക്കി.
വീഴ്ചയില്ലാതെ ചേർത്തു പിടിക്കുന്ന അനേകരുടെ കരുതൽ തണലിൽ മെല്ലെ തെളിഞ്ഞു തുടങ്ങുന്ന അതിജീവനം. 24 Wayanad.